ഖിയാമത്ത് നാളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിയ ആളുകൾക്ക് ഹൗദുൽ കൗസറിൽ നിന്ന് വെള്ളം കോരി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വെള്ളം വാരി വാങ്ങി കുടിക്കാൻ വേണ്ടി അടുക്കലേക്ക് വരും, ഹൗദിലേക്ക്. അവരിങ്ങനെ വരുന്നത് ദൂരെ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുന്നുണ്ട്. ഒരു സംഘം വുദൂവിന്റെ അടയാളങ്ങൾ പ്രകാശിക്കുന്ന രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് തിരിച്ചറിയും, ഇതെന്റെ ഉമ്മത്താണ് മനസ്സിലാവും. കാരണം ഈ ഉമ്മത്തിൽ മാത്രമേ വുദൂവിന്റെ അടയാളങ്ങൾ പ്രകാശിക്കുള്ളൂ. അങ്ങനെ അവർ ഈ ഉമ്മത്തിൽപ്പെട്ടവരാണെന്ന് മനസ്സിലാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ എൻ്റെ അടുക്കലേക്ക് എത്താൻ കാത്തിരിക്കുകയാണ് ഹൗദിൽ നിന്ന് വെള്ളം കോരി കൊടുക്കാൻ വേണ്ടി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവരെ നോക്കി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവർ ഹൗദിലേക്ക് വന്നുകൊണ്ടിരിക്കെ മലക്കുകൾ ഇവരെ വഴിയിൽ വെച്ച് തടയും. എന്നിട്ട് എന്ത് ചെയ്യും? ഇവരെ ഹൗദിൽ ലക്ഷ്യമാക്കി കടന്നു വന്ന ഈ സംഘത്തെ മലക്കുകൾ നരകത്തിന്റെ വഴിയിലേക്ക് വലിച്ചു കൊണ്ടുപോകും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, അവരെൻ്റെ ഉമ്മത്താണ്, ഉമ്മത്തി ഉമ്മത്തി, എൻ്റെ ഉമ്മത്താണ്, അവരിങ്ങോട്ട് കടത്തി വിടണം, അവർക്ക് ഞാൻ ഹൗദിൽ നിന്ന് വെള്ളം കോരി കൊടുക്കാനുള്ളതാണ് എന്ന് മലക്കുകളോട് പറയുമ്പോൾ മലക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണെന്നറിയോ? ഇന്നക ലാ തദ്രി മാ അഹ്ദസൂ ബഅദക്. ശ്രദ്ധിക്കേണ്ട വാക്കാണ്. റസൂലെ, താങ്കളുടെ കാലഘട്ട ശേഷം ഇവരെന്തൊക്കെയാണ് ദീനിൽ പുതുതായി ചെയ്തത്, പുതുതായി കൊണ്ടുവന്നത് എന്ന് താങ്കൾക്കറിയില്ല റസൂലേ. നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനെ വിട്ടേച്ചു പോയ ആ ആദർശം നമുക്ക് മതി. ആ ആദർശത്തിൽ നിന്ന് പുതുതായി അവ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് വിട്ടേച്ച് പോയിട്ടുള്ള വിഷയങ്ങളിൽ നിന്ന് പുതുതായി ഒരു കാര്യം നമുക്ക് വേണ്ടതില്ല, ഒരു കാര്യം വേണ്ടതില്ല, ഒരു വിശ്വാസം നമുക്ക് വേണ്ടതില്ല, ഒരു പ്രവർത്തനം നമുക്ക് വേണ്ടതില്ല, ഒന്നും വേണ്ടതില്ല. എങ്ങനെയാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ വിട്ടേച്ച് പോയത്, ആ ആദർശം മാത്രം നമുക്ക് മതി അള്ളാഹിന്റെ തൃപ്തി കരസ്ഥമാക്കാൻ. അത് മാത്രം മതി. സ്വഹാബത്ത് ദീനായി പ്രവർത്തിച്ച ഇബാദത്തുകൾ മാത്രം നമുക്ക് മതി അള്ളാഹിന്റെ തൃപ്തി കരസ്ഥമാക്കാൻ. അന്ന് എന്താണോ ദീനായിട്ടുണ്ടായിരുന്നത് അത് മാത്രമാണ് ദീൻ. നേരത്തെ പറഞ്ഞ ഈ ഹൗദിലേക്ക് വന്ന ആളുകൾ മലക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ്, നബി താങ്കളുടെ കാലഘട്ട ശേഷം ഇവർ പലതും പുതുതായി കൊണ്ടുവന്ന ആളുകളാണെന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ പ്രതികരിക്കാൻ ശ്രദ്ധിക്കണം. കാരുണ്യത്തിന്റെ പ്രവാചകനാണ്, റഹ്മത്തിന്റെ നബിയാണ്, ലോകർക്ക് റഹ്മത്തായ അള്ളാഹു നിശ്ചയിച്ച റസൂലാണ്. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആളുകളുടെ മുഖത്ത് നോക്കി പറയും, സുഹ്ഖൻ സുഹ്ഖൻ ലിമൻ ബദ്ദല ദീനി, എൻ്റെ ദീനിനെ മാറ്റിമറിച്ച ആളുകൾ അവർ ദൂരെ പോകട്ടെ, അകന്നു നിൽക്കട്ടെ, അവരെ ആട്ടി അകറ്റും. എത്ര ഗൗരവമുള്ള വിഷയമാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ വിഭാഗത്തിൽ നമ്മൾ പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ രൂപത്തിൽ പ്രതികരിക്കുമ്പോൾ നമ്മളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? എത്രമാത്രം വിഷമമുണ്ടാവും, എത്രമാത്രം നമുക്ക് വേദന ഉണ്ടാക്കും അത്. അങ്ങനെ ആഖിറത്തിൽ വേദനിക്കരുത് എന്നാഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, ഈ സംസാരം കേൾക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് സ്വഹാബത്തിന്റെ ആദർശ വിശ്വാസ നിലപാടുകൾ പഠിക്കൽ നിർബന്ധമാണ്, നിർബന്ധമാണ്. അത് പള്ളിയിൽ ഉസ്താദ് മാത്രം പഠിച്ചാൽ പോരാ, ഖുത്ബ പറയുന്ന ഖത്തീബ് മാത്രം പഠിച്ചാൽ പോരാ, ഓരോ മുസ്ലിം പഠിക്കണം. അതാണ് അള്ളാഹു റസൂൽ പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം, ത്വലബുൽ ഇൽമി ഫരീദത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ. അറിവന്വേഷിക്കുക, ദീൻ പഠിക്കുക എന്നുള്ളത് ഓരോ മുസ്ലിമിന്റെ മേലും നിർബന്ധ ബാധ്യത.